നബിദിനത്തോടനുബന്ധിച്ച് കുറ്റ്യാടിയിൽ ചെല്ലുമ്പോ പള്ളിയുടെ മേലെ അതാ ലങ്കി കത്തുന്ന ബൾബിട്ടിരിക്കുന്നു. അതുപോലെ ചില സ്ഥാപനങ്ങളിൽ അതാ കത്തുന്ന ബൾബിട്ടിരിക്കുന്നു, ഇവിടെയും ഇട്ടിരിക്കുന്നു. ഇതൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഓ മുസ്ലിമേ, ഹബീബായ നബിതങ്ങളുടെ സ്ഥാനവും നബിതങ്ങളുടെ ബഹുമാനവും നബിതങ്ങളോടുള്ള സ്നേഹവും പ്രകടിപ്പിക്കാൻ നമ്മുടെ സൈറ്റുകൾ മുഴുവനും നമ്മുടെ അങ്ങാടികൾ മുഴുവനും അലങ്കരിച്ചാ മതിയാകൂല കേട്ടോ. നിങ്ങൾ യു എയിൽ പോകാറില്ലേ? അതുപോലെ മറ്റ് രാഷ്ട്രങ്ങളിൽ പോകാറില്ലേ? അവിടുത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ആ രാഷ്ട്രങ്ങളിൽ മുഴുവനും പാലം ഇതുപോലെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചില്ലേ? അതുപോലെ നാടുകൾ അലങ്കരിച്ചില്ലേ? അത് അവരുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ റിപ്പബ്ലിക്കായ ദിനത്തോടുള്ള ആദരവ്, രാജ്യത്തോടുള്ള ബഹുമാനമാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ അതേ ആഗസ്റ്റ് പതിനഞ്ചിന് ആഡംബ അതാ ഇതുപോലെ പല സ്ഥലങ്ങളിലും അതാ ഘോഷങ്ങളും പരിപാടികളും നടത്തുന്നത് രാജ്യത്തോടുള്ള ക്രൂറും സ്നേഹവുമാണെങ്കിൽ ഹബീബിനെ ഹബീബിനെ സ്നേഹിച്ചുകൊണ്ട് ആരാണോ അലങ്കരിക്കുന്നത്, ആരാണോ അവിടുത്തെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് ലൈറ്റ് വെച്ചത്, അതെല്ലാം അവിടുത്തോടുള്ള സ്നേഹപ്രകടനമായതിനാൽ പുണ്യകർമ്മം തന്നെ, പുണ്യകർമ്മം തന്നെ.
ഇതിപ്പോൾ പറഞ്ഞത് എന്താണെന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? നബിദിനത്തിന് നമ്മൾ യു എയിലും അതേമാതിരി യു എയിൽ നാഷണൽ ഡേൻ്റെ അന്ന് നമ്മൾ ലൈറ്റൊക്കെ ഇടുന്നുണ്ടല്ലോ. അതേമാതിരി ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ റോട്ടിലെല്ലാം ലൈറ്റ് ചമിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജന്മദിനത്തിലും നബിദിനത്തിൽ അത് നമ്മുടെ നാട്ടിൽ ലൈറ്റ് ചമിക്കലും. ഇതൊക്കെ ആരാണ് പേരോട് ഉസ്താദെ നിങ്ങളെ പഠിപ്പിച്ചത്? ഈ ലൈറ്റ് ഇട്ടിട്ട് അലങ്കരിക്കലാണോ? അതായത് അള്ളാഹിൻ്റെ റസൂല് ഇത് പഠിപ്പിച്ചിട്ടുണ്ടോ? ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ ചെയ്യണത്? ഇതെല്ലാം നിങ്ങൾ നാളെ വയ്യനെ പറയേണ്ടി വരൂലേ പേരോട് ഉസ്താദെ? എന്തെല്ലാം അലങ്കാരങ്ങളാണ് റബ്ബേ. ഇനി ദഫുമുട്ട്, ദഫുമുട്ടിൻ്റെ കാര്യം പറയണ്ട, എന്തെല്ലാം ഞാനൊന്നും പറയണില്ല. അള്ളാഹു ഇവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം പുണ്യകർമ്മം തന്നെ എന്നാണ് ഈ ലൈറ്റിടലും ഈ അലങ്കരിക്കലും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു പള്ളിയിൽ നിന്ന് കേട്ടതാണ്, ഒരു ലക്ഷം രൂപയാണ് ഈ നബിദിനത്തിന് ഈ ചെറിയൊരു ചെലവ്. നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്, ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര പാവങ്ങളുണ്ട്, പട്ടിണി കിടക്കണം, അവരെ സഹായിച്ചുകൂടെ നിങ്ങൾക്ക്? അതിനൊരു പുണ്യം ഉണ്ടാവൂലേ?